ഹലോ ഗായ്സ്, നമ്മളെന്റെ അനിയന്റെ കൂടെ ഹൈഡ് ആൻഡ് സീക്ക് കളിക്കാൻ പോവാണ്. അവനതാ
പറഞ്ഞു.
ഒറ്റക്കാലിൽ തിരിച്ചാ മറിച്ച് ചെരുപ്പിട്ടിട്ടാണ് നടക്കുന്നത് ഗായ്സ്. തോക്കൊക്കെ കാര്യമൊക്കെ ഉണ്ടെങ്കിൽ ബയോ ബയോ കളിക്ക്. എണ്ണ് എണ്ണ്. ഒക്കെ ഇവിടെ. 2 മിനിറ്റ് വരെ എണ്ണുള്ളൂ. 2 മിനിറ്റ് പറഞ്ഞു, 2 സെക്കൻഡ് എണ്ണുള്ളൂ. അതിന്റെ മുന്നേ നമുക്ക് ഒളിക്കാനുള്ളതാണ്. അപ്പൊ നമുക്ക് കറക്റ്റ് നീക്കിയേക്കാം. പെട്ടെന്ന് ഓടി വന്ന കാണുന്നില്ല, അതാണ്. അപ്പൊ നമുക്ക് കളിക്കാം. എണ്ണ, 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 കച്ചക്കൊള്ളലും.
എണ്ണിക്കോ എണ്ണിക്കോ ഐസമോനെ എണ്ണിക്കോ. താത്ത ഒളിക്കട്ടെ, അമ്മ എണ്ണ്. 1 2 3. ഒളിക്കോ. എണ്ണല് കഴിഞ്ഞപ്പോ എവിടെ താത്ത ഒളിച്ച് പോയോക്കിയോക്ക്.
ഓക്കേ, കള്ളാന്ന്. ഐസമോനെ കണ്ടുപിടിച്ചേക്കുന്നു. അപ്പൊ നമുക്ക് എണ്ണ പോയിട്ട് അവന് തോക്കൊക്കെ എന്റെ കാര്യം കഴിഞ്ഞു. ബാക്കാണിച്ചേ ഇതിന്റെ അവസ്ഥ നോക്കിയത് ഇതാ, അതിന്റെ ഒക്കെ ഉത്തരവാദി. അങ്ങോട്ട് നോക്ക്, ഈ കാണിച്ചോക്ക് പല്ലി. മതി മതി മതി. മോനിയോ? ഇതാ, അവിടെ പോയി കളിക്ക്. അവിടെ തതന്നെയാ. 1 2 3 4.
ഒളിച്ചോ ഒളിച്ചോ.
അപ്പൊ നമുക്ക് കണ്ടുപിടിക്കാനൊരു വഴിയുണ്ട് കേട്ടോ. ഐസമോനിയാ, ബയോ. ഇതൊക്കെ മതി, ഇതൊക്കെ മതിയാ. അപ്പൊ ഗായ്സ്, ഞാൻ എണ്ണ പോവാ പറഞ്ഞപ്പോ അവനക്ക് പറ്റില്ല. അവൻ എണ്ണ പറഞ്ഞപ്പോ പറ്റില്ല, അവന് ഒളിക്കണം എന്ന്. എന്നിട്ട് കട്ട കലിപ്പായിട്ട് രണ്ട് സൈഡിൽ തോക്കൊക്കെ അവിടെ ഇട്ടിട്ട് കണ്ണാടി പിന്നെ ഞാൻ എടുക്കും, അത് വേറെ കാര്യം. ആ ഞാൻ എണ്ണിക്ക, അജിമോൻ എണ്ണിക്ക, മതി. ടീമൊക്കെ പിടിച്ചിട്ടുണ്ട്. ആരും എടുക്കണോ? നീക്കി എണ്ണി. 2 സെക്കൻഡെങ്കിൽ ഒളിച്ചിരുന്നെങ്കിൽ ഒളിച്ചു. അവിടെ എണ്ണ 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 മതി എണ്ണ.
എണ്ണിയോ? 1 2 3 start. Okay okay, എന്നാ വാ, താത്താനെ കണ്ടുപിടിക്കാം. വാ, താത്ത ഒളിച്ചിക്കണു. അതാ അതാ.
എവിടെ താത്താനെ കണ്ടുപിടിക്ക്.
അവ ഗൈസ്, നമ്മൾ കണ്ടുപിടിച്ചിട്ട് ഞാൻ എന്നാ ഞാൻ കഴിഞ്ഞു പോയി. താത്ത ബൈ ബൈ.
ആ, ഇജ്ജ് എണ്ണിക്കോ, അവനെ വിളിച്ചോട്ടെ.
ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്.
Hello, hi.
നമുക്ക് അടുത്ത ടെക്നിക്ക് എടുക്കാം. ഐസ, ഇസ്ലാം ഏ? ബാ. ഇത് കണ്ടില്ലേ, ഇത് സിമ്പിളാണ്. എനിക്ക് കണ്ടുപിടിക്കാനുള്ള പാടില്ല.
അതൊക്കെ ഞങ്ങളോട് സ്റ്റാർട്ട്.
ഹലോ ഗായ്സ്, എനിക്കൊരു പാട്ട് പാടിക്കോ. പാടുന്നൊന്നും ഉറപ്പൊന്നുമില്ല, പാടിക്കോ. ഐസ, ഇസ്ലാം കാര്യം വേണ്ട, മതി. ഇസ്ലാം കാര്യം അതാണ് അവകളറിയൽ. ആ, പോവാപ്പ, അതന്നെ ഉള്ളൂ. അപ്പൊ എനിക്ക് കൊള്ളത്തൊന്നുമില്ല. വാ. ആ, മതി. നമ്മളെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പൊ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, എല്ലാവരും സപ്പോർട്ട് ഉണ്ടാവണം കേട്ടോ. Bye bye bye. അപ്പൊ ബൈ.